Good evening inspector sir. ഞാൻ വേണുഗോപാൽ.
വരൂ.
എന്താ സാർ എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചത്?
പറയാം, ഇരിക്കൂ. ചില കാര്യങ്ങൾ അറിയാനാ. ചേട്ടൻ എന്നാണ് ഗൾഫിൽ നിന്ന് വന്നത്?
സാറേ, ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ടൊരാഴ്ചയായി സാറേ. വൈഫിനൊരു ആക്സിഡൻറ്റ്. വീട്ടിൽ വെച്ച് അവൾ തലയടിച്ച് വീണു. ആശുപത്രിയിലാ. അതാ സാറേ ഞാൻ ഓടി വന്നത്.
ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഷീസ് ബെറ്റർ. ബോധം വീണു, പതിയെ സംസാരിക്കാനൊക്കെ തുടങ്ങി. പക്ഷെ വേദനയാ സാറേ, ഭയങ്കര വേദന. അതല്ല സാറേ, ഈ നടന്ന സംഭവത്തെ പറ്റി അവർക്ക് യാതൊരു ഓർമ്മയില്ല. അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര ചോദിച്ചിട്ടും അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. വേഗം സുഖപ്പെട്ടാൽ മതിയായിരുന്നു സാറേ. സത്യം പറഞ്ഞാൽ ഈ ടെൻഷൻ കാരണം ഞാനൊന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി.
വീട്ടിൽ ആ സമയത്ത് വേറെ ആരുണ്ടായിരുന്നു?
ആ സമയത്ത് വീട്ടിലാരുമില്ലായിരുന്നു സാറേ. ഞങ്ങളുടെ മോനൊരുത്തനുണ്ടായിരുന്നു. അവനെ കമ്പൈൻ സ്റ്റഡി എന്ന് പറഞ്ഞിട്ട് രാവിലെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിട്ട് തിരികെ വരുമ്പോഴേ അമ്മ ഇങ്ങനെ തലയും പൊട്ടി ബോധം കെട്ട് കിടക്കുന്ന കണ്ടത്. അവനുടനെ ആശുപത്രിയിലാക്കി. അതുകൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി.
മകൻ കാര്യപ്രാപ്തിയുള്ളവനാണല്ലോ. അവനെവിടെ?
അവൻ ഹോസ്റ്റലിൽ പോലെ സാറേ. അവനെ എഞ്ചിനീയറിംഗിന്റെ പരീക്ഷ തുടങ്ങി.
ഞങ്ങൾ പോലീസുകാർക്കൊരു വിവരം ലഭിച്ചു, ചേട്ടൻ്റെ വൈഫിനെ ഒരാൾ ആക്രമിച്ചതാണെന്ന്.
സാർ എന്താ പറഞ്ഞേ? ആരാ സാറേ?
ചന്ദ്ര, അവനെയും കൊണ്ടുവാ.
സാർ, സാർ, ഇവൻ എന്റെ മോനാ ബിനു. സാർ, ഇവൻ ഒരിക്കലും ചെയ്യില്ല സാറേ. സാറ് തെറ്റിതാ. ഞങ്ങളുടെ മോനല്ല ചെയ്തോ സാറേ? നോ, സാറ് തെറ്റിതാ. സാറിന് ആളെ മാറി പോയതാ.
എന്റെ മോൻ അങ്ങനെ ചെയ്യില്ല സാറേ, അവനെ കൂടെ ചെയ്യാനാവില്ല.
സംഭവ ദിവസം ഒരു കൂട്ടുകാരൻ മയക്കുമരുന്നുമായി നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. മയക്കുമരുന്ന് ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ തടഞ്ഞ അമ്മയെ മകൻ പിടിച്ച് തള്ളി. അവർ തലയടിച്ച് വീണു. എൻ്റെ കൂട്ടുകാരനെ മയക്കുമരുന്ന് സഹിതം ഞങ്ങൾ പൊക്കിയപ്പോൾ അവനാണ് ഈ സംഭവം പറഞ്ഞത്.
ഞാൻ ഈ കേട്ട ശരിയാണോടാ? സാറ് പറഞ്ഞ സത്യമാണോടാ? നീയാണോ ചെയ്തത്? നീയാണോ ചെയ്തത്? നിന്റെ നാവ് ഇറങ്ങി പോയടാ. നീയാണ് ഇത് ചെയ്തതല്ലേ? ഇത് ചെയ്യാൻ എങ്ങനെ നിനക്ക് തോന്നില്ല?
മകനാണിത് ചെയ്തതെന്ന് ആരും അറിയാതിരിക്കാനാണ് ഒന്നും ഓർമ്മയില്ല എന്ന് സ്നേഹമുള്ള അമ്മ പറയുന്നത്.
സാറേ, സാറിനറിയാമോ, ഒരു ബൈപ്പാസ് സർജറി ചെയ്തതാ സാറേ ഞാൻ. ചങ്ക് കീറിയത്. എൻ്റെ മോൻ സ്വന്തം കാലിൽ നിൽക്കാനാവുന്നവരെങ്കിലും ഈ ജീവനൊന്ന് പിടിച്ചു നിർത്താം. അതിനുവേണ്ടി ഞാൻ പാടുപെടുക സാർ. എൻ്റെ സ്വന്തം സന്തോഷങ്ങൾക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ തന്തയുടെയും തള്ളയുടെ സ്നേഹം മനസ്സിലാവില്ല സാർ. അവൻ ലഹരിയുടെ പുറത്ത് സാർ. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്ത് ചെയ്യണം സാർ? പറ. എന്നെ എന്തിനാ വിളിപ്പിച്ചത്? സാറിന് ശരിയെന്ന് തോന്നുന്നു സാറ് ചെയ്യും. ഞാൻ പോവാ സാറേ. അവൻ്റെ അമ്മ വേദനിച്ച് ആശുപത്രി കിടക്ക്, ഒറ്റയ്ക്കാ ഞാൻ പോവാം.
പപ്പ ക്ഷമിക്കണം പപ്പ, ഞാൻ ചെയ്തത് തെറ്റാണ്. ഇനി ഒരിക്കലും ഞാൻ ആവർത്തിക്കില്ല. സോറി പപ്പ. പപ്പ പ്ലീസ് എന്നെ ക്ഷമിക്കണം പപ്പ.
ഇൻസ്പെക്ടർ സാർ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മകൻ്റെ പേരിൽ ഒരു പരാതിയില്ല. അവൻ നന്നായിരിക്കണം, ലഹരിയുടെ ഈ ചുഴിയിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് മാത്രമേ സാർ ഞങ്ങൾക്ക് ആഗ്രഹം. അവന് ഇപ്പൊ അങ്ങനെ ഒരു മോഹം തോന്നി തുടങ്ങി. ഈ ചുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾ സഹായിക്കാം സാറേ. സാറേ, അവൻ്റെ പശ്ചാത്താപം സത്യമാണെന്ന് സാറിന് തോന്നുന്നെങ്കിൽ ഈ കേസിൽ നിന്ന് അവനെ ഒന്ന് ഒഴിവാക്കാമോ സാർ?